Biggboss Malayalam Season seven live update. ഇന്ന് ഏറ്റവും കൂടുതൽ വഴക്കുകൾ നടന്നത് കിച്ചൺ ഏരിയയിലാണ്. നമ്മുടെ അപ്ഡേറ്റുകളെല്ലാം തന്നെ കിച്ചൺ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് കിച്ചണിൽ നമ്മുടെ റെന ഫാത്തിമയും Shanavas ഉം തമ്മിൽ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് അവിടെ ലക്ഷ്മി വരുന്നുണ്ട്. കയ്യിലൊരു കത്തി എടുത്ത് വെച്ചും കൊണ്ട് അവിടെ ഈ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിൽക്കായിരുന്നു ലക്ഷ്മി. അപ്പോൾ ഉടനെ തന്നെ Shanavas ലക്ഷ്മി അങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ കത്തി ഇങ്ങോട്ട് എടി കത്തി ഇങ്ങറി എന്ന് പറഞ്ഞിട്ട് എടീന്ന് വിളിച്ചിട്ട് കത്ത് തരാൻ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്, എടീന്നോ, എന്താ വിളിച്ചത് എന്ന് ലക്ഷ്മി Shanavas ഇന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ Shanavas, പിന്നെ നീ എടനാണോ, നിന്നെ എടനെന്ന് വിളിക്കണോ, നീ എടനാണോ, നീ ആണല്ലോ പെണ്ണല്ലേ, എടീന്നല്ലേ വിളിക്കാൻ പറ്റൂ എന്ന് Shanavas ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. ദാ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ എന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ആ പേര് വിളിച്ചാൽ മതി, എന്നെ എടീന്ന് വിളിക്കാൻ നിങ്ങൾ ആരാണെന്ന് ലക്ഷ്മി Shanavas ഇന്റെ അടുത്ത് ചോദിക്കുന്നു. നീ കത്തി എടുക്കടി, നീ നിന്റെ പണി നോക്കടി എന്ന് വീണ്ടും Shanavas പറയുന്നു. കത്തിയൊക്കെ വെക്കാം, ഇനി മേലെ എന്നെ എടീന്ന് വിളിക്കരുത്, എടീന്ന് വിളിക്കരുത്, എനിക്കൊരു പേരുണ്ട്, എന്നെ എടീന്ന് വിളിക്കരുത് എന്ന് നമ്മുടെ ലക്ഷ്മി Shanavas ഇന്റെ അടുത്ത് പറയുന്നുണ്ട്. Shanavas നീ കൊണ്ട് കേസ് കൊടുക്ക്, നീ നിന്റെ ജോലി നോക്ക് പോ എന്നൊക്കെ പറഞ്ഞിട്ട് Shanavas ലക്ഷ്മിയെ ഫയർ ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും വരാം.